ഹായ് കൂട്ടുകാരെ, എന്തൊക്കെയുണ്ട് എല്ലാവരുടെയും വിശേഷം? ഇന്ന് പാട്ടും വരയും നല്ല കേട്ടോ. കുറച്ച് നേരം നമുക്ക് ഇങ്ങനെ സംസാരിച്ചിരിക്കാമല്ലോ എന്ന് വെച്ചിട്ട് ഞാനൊരു വീഡിയോ എടുത്തതാണ്. ഇന്ന് ഇന്ന് എനിക്കൊരു മൂഡുണ്ടായിട്ടില്ല, എന്തോ ഒരു ഭയങ്കര മൂഡ് ഔട്ടായിരുന്നു. ഒന്നാമത് ഭയങ്കര ചൂട്, ചൂടാകുമ്പോൾ ഒന്നും പറ്റില്ല. ഉച്ചയ്ക്ക് ചോറും കഴിച്ച് കിടന്ന് നല്ലോണം ഉറങ്ങി. ഉറങ്ങി എഴുന്നേറ്റ് നോക്കുമ്പോൾ എന്തോ തലക്കൊക്കെ എന്തോ ഒരു എന്തോ ഒരു എന്താ പറയുക, വല്ലാത്തൊരു മന്തിപ്പ് പോലെ. അതുകൊണ്ട് ഒന്നിനൊരു മൂഡില്ലാത്തതുകൊണ്ട് ഇന്ന് വരക്കാനൊന്നും ഇരുന്നിട്ടില്ല. വരക്കാമെന്നൊക്കെ വിചാരിച്ചിട്ടായിരുന്നു നിന്ന്, പക്ഷേ ഇരുന്ന് വരക്കാൻ പറ്റിയിട്ടില്ല, ഒരു മൂഡ് കിട്ടിയില്ല, അതുകൊണ്ട് വരച്ചിട്ടില്ല. അപ്പം വിചാരിച്ച് വൈകുന്നേരം ആകുമ്പോൾ നിങ്ങളോടൊക്കെ ഒന്ന് മിണ്ടിയും പറഞ്ഞൊക്കെ ഇരിക്കാൻ വെച്ചിട്ടാണ് ജസ്റ്റ് ഞാനൊരു വീഡിയോ എടുക്കുന്നത്. സന്ധ്യക്കാണ് കേട്ടോ എടുക്കുന്നത്, വെട്ടക്കുറവുണ്ടാവും. പിന്നെ വീട്ടിലെല്ലാവരും ഉള്ളിലെല്ലാവരും ഇരുന്നിട്ട് സീരിയൽ കാണുന്നുണ്ട് എല്ലാവരും. ഞാൻ സിറ്റ് ഔട്ടിൽ തന്നെയാണ് വീഡിയോ എടുക്കുന്നത്. സീരിയലിൻ്റെ സൗണ്ട് കേൾക്കുന്നുണ്ടോ അറിയില്ല. ഇപ്പോൾ ഈ സമയത്ത് എല്ലാവരുടെ വീട്ടിലും ഇത് ഈ സമയത്ത് സീരിയൽ തന്നെ ആയിരിക്കും അല്ലേ? സീരിയൽ കാണാത്ത ആൾക്കാരുടെ വീട് കുറവായിരിക്കും. അമ്മമാരും പെങ്ങന്മാരൊക്കെയുള്ള എല്ലാവരുടെ വീട്ടിലും സീരിയൽ. ഞാൻ കാണാറില്ല കേട്ടോ സീരിയൽ. പണ്ടൊക്കെ കാണലുണ്ടായിരുന്നു. പണ്ട് സ്വാന്തനം എന്ന് പറഞ്ഞൊരു സീരിയലുണ്ടായിരുന്നു, ബാലൻ്റെയൊക്കെ ഒരു സീരിയൽ. നമുക്ക് ബാലേട്ടൻ പിന്നെ ദേവിയട ദേവ് ദേവിയടുത്തി എന്നൊക്കെ പറഞ്ഞിട്ട് ഭയങ്കര ഇഷ്ടമാണ്. നല്ലൊരു ഫാമിലി കഥയായിരുന്നത്. ആ സീരിയൽ ഞാൻ കാണലുണ്ടായിരുന്നു. അത് അത് തീർന്നതിന് ശേഷം പിന്നെ ഞാൻ സീരിയലൊന്നും കാണാറില്ല. ഞാൻ എന്തെങ്കിലും പാട്ടോ വൈകുന്നേരം ഭക്തിഗാനങ്ങളൊക്കെ വെക്കുമ്പോൾ അങ്ങനെ കാണും, അത്രയേ ഉള്ളൂ. എന്തായിരുന്നു ഇന്ന് സൺഡേ ആയിട്ട് എല്ലാവരുടെയും പരിപാടി? നമുക്ക് പ്രത്യേകിച്ച് പരിപാടിയൊന്നും ഉണ്ടായിട്ടില്ല. അല്ലെ ഞായറാഴ്ച ആരെങ്കിലുമൊക്കെ വരും. ഇപ്പം ഇന്നൊന്നും ആരും വന്നിട്ടൊന്നുമില്ല. ഞാൻ പറഞ്ഞില്ലേ, ഒരു വല്ലാത്തൊരു ദിവസമായിരുന്നു ഇന്നൊരു മൂഡ് കിട്ടാത്ത ദിവസമായിരുന്നു. എല്ലായിടത്തും ചൂടായിരിക്കും അല്ലേ? നമ്മൾ കണ്ണൂരാണ് ഏറ്റവും കൂടുതൽ ചൂടെന്ന് പറഞ്ഞിട്ട് ചൂട് കൊണ്ട് ഒരു രക്ഷയില്ല. ഇനി ഇന്ന് മാർച്ച്, ഇത് മാർച്ച് മാസമേ ആയതുള്ളൂ. മാർച്ച്, ഏപ്രിൽ, മെയ്, ഓഹ് രണ്ട് മൂന്ന് മാസം ഇനി എങ്ങനെ കഴിച്ചു കൂട്ടുന്ന ഒരു പിടിയും കിട്ടുന്നില്ല. രാത്രി ഉറങ്ങാൻ പറ്റാത്ത ബുദ്ധിമുട്ട് അങ്ങനെയൊക്കെ ഉണ്ട്. ഉറങ്ങാൻ ചൂട് കൊണ്ട് ഉറങ്ങാൻ പറ്റുന്നില്ല. രാത്രി ഉറങ്ങാത്തതുകൊണ്ട് കുറച്ച് ബി പിയുടെ പ്രശ്നമൊക്കെ, കുറച്ച് ബി പി ഒക്കെ ഇങ്ങനെ കൂടുന്ന പോലെയൊക്കെ ഉണ്ട് എനിക്ക്. ഉറക്കം ശരിയാവാത്തതുകൊണ്ട്. ചൂട് കരണ്ടാരം പോയാൽ തീർന്നു രാത്രി, എൻ്റെ അമ്പോ. അങ്ങനെയൊക്കെ ഒരുപാട് പ്രശ്നങ്ങളിലൂടെയൊക്കെ കടന്നു പോകുന്ന ഈ മഴ വേനൽക്കാലം എനിക്ക് ഒട്ടും ചൂട് സഹിക്കാൻ പറ്റില്ല. അങ്ങനെയൊക്കെ പ്രശ്നങ്ങളുണ്ട്. പിന്നെ എല്ലാ കുട്ടികളും എസ് എൽ സി പരീക്ഷേൻ്റെയും പ്ലസ് ടു പരീക്ഷേൻ്റെയൊക്കെ തിരക്കിലായിരിക്കും. പരീക്ഷ എഴുതുന്ന എല്ലാവർക്കും എൻ്റെ ആശംസകൾ. നന്നായി പരീക്ഷ എഴുതുക, നല്ല മാർക്കോടെ പാസ്സാവുക, പിന്നെ ഫുൾ എ പ്ലസ് മേടിക്കണം അങ്ങനെയൊക്കെ പറഞ്ഞിട്ട് കുട്ടികളെ ഇങ്ങനെ കൂടുതൽ ടെൻഷൻ അടിപ്പിക്കണ്ട. പിന്നെ അവരെ ബാക്കി എല്ലാ സപ്പോർട്ടും അവർക്ക് ചെയ്ത് കൊടുക്കുക. കൂടുതൽ ടെൻഷൻ അടിച്ചാൽ പിന്നെ അവർക്ക് പരീക്ഷ എഴുതാൻ പറ്റില്ല, അപ്പോൾ അസുഖങ്ങളും പ്രശ്നങ്ങളൊക്കെ ആയിരിക്കും ഇപ്പോൾ ടെൻഷൻ കൂടുമ്പോൾ. അതുകൊണ്ട് അവരെ അതിൽ നിന്ന് ഒരുപാട് പിന്തിരിപ്പിക്കുക. ഒരുപാട് ഫുൾ എ പ്ലസ് മേടിക്കണം അങ്ങനെ മത്സര ബുദ്ധിയോടെ കാണാതെ കുട്ടികൾക്കൊക്കെ നല്ല സപ്പോർട്ട് കൊടുക്കുക. അതുപോലെ തന്നെ മക്കളെല്ലാവരും നന്നായി പഠിക്കുക.
പിന്നെ മാക്സിമം കിട്ടുന്ന ടൈമിലൊക്കെ മൊബൈലൊക്കെ മാറ്റി വെക്കുക. മൊബൈൽ കാലമാണ് ഇപ്പോൾ, കുട്ടികളുടെയൊക്കെ കയ്യിൽ മൊബൈലാണ്. അപ്പോൾ മൊബൈൽ കൂടുതൽ യൂസ് ചെയ്യരുത്. ഓൺലൈൻ ക്ലാസ് അങ്ങനെയൊക്കെ പറഞ്ഞിട്ട് ഈ കൊറോണ സമയത്തൊക്കെ കുട്ടികൾക്കൊക്കെ എല്ലാവർക്കും മൊബൈലല്ലേ. അങ്ങനെ ആകുമ്പോൾ കുട്ടികളുടെ പഠിത്തത്തിനൊക്കെ അത് ബാധിച്ചിട്ടുണ്ട്, കുട്ടികളുടെ ബുദ്ധിക്കും. പിന്നെ ഓടിച്ചാടി കളിക്കേണ്ട പ്രായത്തിലൊക്കെ കുട്ടികൾ ഈ മൊബൈലും കമ്പ്യൂട്ടറിൻ്റെ മുകളിൽ അവർ അഡിക്റ്റായി പോയുള്ള ഒരുപാട് സംഭവങ്ങൾ കുട്ടികളൊക്കെ. അതാണ് ഇങ്ങനെ ഈ നമ്മൾ കേൾക്കുന്ന ഒരുപാട് വാർത്തകളൊക്കെ ന്യൂസിൽ കേൾക്കുന്നില്ലേ. ഇതൊക്കെ മെയിൻ കാരണം കുട്ടികളുടെ പഴയതുപോലെ കളിയും പരിപാടികളൊന്നുമില്ല. ഓടിച്ചാടി കളിക്കേണ്ട, പണ്ട് കൊത്തങ്കല്ല് കളിച്ചും ഒളിച്ച് കളിച്ചും നടന്നിരുന്ന ആ ഒരു ബാല്യം ഒന്നും കുട്ടികൾക്ക് ഇപ്പോഴത്തെ കുട്ടികൾക്കില്ല. അവരൊക്കെ അവരൊക്കെ ഫുൾ മൊബൈലിൽ അഡിക്റ്റായിപ്പോയി. അപ്പോൾ അതിൽ നിന്നൊക്കെ ഒരു മോചനം വേണം നമ്മളെ നാട്ടിൽ. എങ്കിലേ നമ്മളെ നാട് നന്നാവൂ. ലഹരിക്കടിമയായി ഒരുപാട് കുട്ടികളെ വീഡിയോസും കാര്യങ്ങളൊക്കെ സോഷ്യൽ മീഡിയയിലൊക്കെ കാണുമ്പം ഒരുപാട് വിഷമം തോന്നാറുണ്ട്. നമ്മളെ ഈ ഒരു ചെറിയ ലോകത്ത് കിട്ടുന്ന നല്ല സമയത്ത് അടിച്ച് പൊളിച്ച് ജീവിക്കുക. നിങ്ങൾക്കൊക്കെ ദൈവം എല്ലാ സൗഭാഗ്യങ്ങളും തന്നിട്ടുണ്ട്. അത് മാക്സിമം ഉപയോഗിക്കുക. എനിക്കൊക്കെ സ്കൂളിൽ പോകാനും പഠിക്കാനൊക്കെ ഒരുപാട് ആഗ്രഹമുണ്ടായിരുന്നു. പക്ഷേ അന്നത്തെ സാഹചര്യം കൊണ്ട് എടുത്തിട്ടൊന്നും സ്കൂളിൽ കൊണ്ടുപോകാൻ എൻ്റെ മാതാപിതാക്കൾക്ക് പറ്റാത്തതുകൊണ്ട് പിന്നെ അടുത്തൊന്നും സ്കൂളില്ല, കുറച്ച് കുന്നും മേലെയാണ് സ്കൂള്. അപ്പോൾ എൻ്റെ ആഗ്രഹങ്ങളൊക്കെ ഞാൻ ഉള്ളിൽ ഒളിപ്പിച്ചെടുക്കും. അപ്പോൾ ഇപ്പോൾ കുട്ടികളൊക്കെ സ്കൂളിൽ പോകാൻ പഠിക്കുന്നതും കാണുമ്പോൾ എനിക്ക് ഭയങ്കര സന്തോഷമാണ്. എൻ്റെ ഈ ഒരു കാലയളവ് ഇപ്പോഴേ കിട്ടൂ, തിരിച്ച് കിട്ടാത്തൊരു കാലമാണ് ബാല്യകാലം. അപ്പം നല്ല നല്ല കളിച്ച് ചിരിച്ച് നന്നായി പഠിച്ച് സ്കൂളിലൊക്കെ പോയി നല്ല ഫ്രണ്ട്ഷിപ്പ്, നല്ല കുട്ടികളോട് നല്ല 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 കൂട്ടുകെട്ടിൽ കൂടുക, അധ്യാപകരെ ബഹുമാനിക്കുക, അവരെയൊക്കെ പറയുന്നതൊക്കെ അനുസരിക്കുക. അവരെ അടിക്കുകയോ വഴക്ക് പറയുകയൊക്കെ ചെയ്യുമ്പോൾ നിങ്ങൾ അതൊരു വീട്ടിൽ വന്ന് പറഞ്ഞ് അതൊരു വിഷയമാക്കുക. എന്ന് വെച്ചാൽ അച്ഛനും അമ്മയെ പോലെ തന്നെയാണ് അധ്യാപകരും നിങ്ങൾക്ക് നിങ്ങളെ നേർവഴിക്ക് നയിക്കേണ്ട ഒരു ഉത്തരവാദിത്തം അവർക്കുണ്ട്. അപ്പോൾ നല്ല നന്നായി പഠിക്കുക. പിന്നെ എന്തായിരുന്നു ഇന്ന് ഞായറാഴ്ചയായിട്ട് എല്ലാവരുടെയും പരിപാടി? പുറത്തോട്ടൊക്കെ പോയോ? എന്താണ് എങ്ങനെയാണ് സൺഡേ ആഘോഷിച്ചതെന്നൊക്കെ എനിക്ക് ഒന്ന് കമൻറ്റ് ബോക്സിലൂടെ എല്ലാവരും പറയണേ. പിന്നെ എൻ്റെ വീഡിയോ ആദ്യമായിട്ട് കാണുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് തന്നെ കാണാൻ ശ്രമിക്കുക. മാക്സിമം ഷെയർ ചെയ്യുക, എല്ലാവരിലേക്കും എത്തിക്കുക. എൻ്റെ ഇതുപോലെയുള്ള കുറച്ച് കുറച്ച് വിശേഷങ്ങളും കാര്യങ്ങളൊക്കെ നിങ്ങളോട് ഷെയർ ചെയ്യുന്നുണ്ടാവും. ഇപ്പോൾ ഒരുപാട് കൂട്ടുകാരും സഹോദരങ്ങളൊക്കെ എനിക്ക് വരുന്നുണ്ട്. ഒരുപാട് ആൾക്കാരുടെ മെസ്സേജും കാര്യങ്ങളൊക്കെയാണ്. ഒരുപാട് സന്തോഷമുണ്ട് നിങ്ങളൊരാളായിട്ട് എന്നെ ഏറ്റെടുത്തതിൽ. എനിക്ക് എൻ്റെ മെസ്സേജ് വീഡിയോസൊക്കെ എന്തെങ്കിലും തെറ്റും കുറ്റങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അത് ക്ഷമിക്കുക. കാരണം വെച്ചാൽ എല്ലാവരെ പോലെ വീഡിയോ എടുക്കാൻ എനിക്ക് പറ്റില്ല. എൻ്റെ കൈക്കൊക്കെ മൊബൈൽ പിടിച്ച് ചെയ്യാനൊക്കെ ഒരുപാട് ബുദ്ധിമുട്ടുണ്ട്. പരിമിതിക്കുള്ളിൽ നിന്നാണ് ഞാൻ വീഡിയോസും കാര്യങ്ങളൊക്കെ ഇടുന്നത്. അതിൻ്റെ കുറവുകളൊക്കെ എന്തായാലും ഉണ്ടാവും. നിങ്ങളതൊക്കെ ക്ഷമിക്കുക. എൻ്റെ വീഡിയോസൊക്കെ കാണുക, കമൻസ് അറിയിക്കുക. എല്ലാവർക്കും നല്ലൊരു ഞായറാഴ്ച ആശംസിക്കുന്നു. ഞായറാഴ്ച കഴിഞ്ഞു, ഇന്നിപ്പം സമയം ഏഴ് മണി കഴിഞ്ഞ്. ഇനി എല്ലാവരും ഉറക്കത്തിൻ്റെ ആയിട്ട് തിരക്കിലായിരിക്കും. എന്താ എല്ലായിടത്തും ചൂട് കൊണ്ട് എല്ലാവർക്കും ഉറങ്ങാനൊക്കെ ബുദ്ധിമുട്ടായിരിക്കും. സാരമില്ല, സഹിക്കുക. അല്ലാതെ ഇപ്പം എന്താ ചെയ്യുക. രാത്രി കിടക്കുമ്പോൾ പത്ത് മണിക്ക് കുളിച്ചിട്ടാണ് കിടക്കുക കേട്ടോ. കുളിച്ചോടം കയറി കിടന്നാൽ നല്ല.